പത്മ പറയുന്നുണ്ട്, രാവിലെ ഒരു ക്ലയന്റ് മീറ്റിംഗ് ഉണ്ട്, എനിക്കത് അറ്റൻഡ് ചെയ്യാൻ കഴിയുമെന്ന് തോന്നുന്നില്ല, പകരം നിങ്ങളൊന്ന് പോകുമോ പതിനൊന്ന് മണിക്ക് എന്ന് ചോദിക്കാം. ഇത് കേട്ട യതീന്ദ്രൻ സാർ, അയ്യോ നാളെയോ പതിനൊന്ന് മണിക്കോ, അതെങ്ങനെ ശരിയാകും, അതെന്താ എന്ന് ചോദിക്കുകയാണ് പത്മ. അല്ല, സാധാരണ മീറ്റിങ്ങുകളൊക്കെ നീയാണല്ലോ അറ്റൻഡ് ചെയ്യാറ്, അതിനിടയ്ക്ക് ഞാൻ കയറി ചെന്നാൽ അതൊന്നും ശരിയാകില്ല, മാത്രവുമല്ല എനിക്കാണെങ്കിൽ നാളെ വേറെ പരിപാടിയുണ്ട്. അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറേണ്ട അദ്ദേഹം. അവസാനം പത്മം അവൾ തന്നെ പൊയ്ക്കോളാമെന്ന് തീരുമാനിക്കാൻ കേട്ടോ. എന്തായാലും താൻ റെസ്റ്റ് എടുക്ക്, ഞാൻ ഇപ്പോൾ വരാം എന്ന് പറഞ്ഞ് അദ്ദേഹം പുറത്തു പോവാം. ആ സമയത്ത് പത്മത്തിന്റെ മുഖഭാവം ആകെ മാറേണ്ട. അവൾക്ക് എന്തൊക്കെയോ സംശയം തോന്നുന്നുണ്ട്. അങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് മനസ്സിൽ കണക്ക് കൂട്ടി അങ്ങ് നിൽക്കുകയാണ്. ശേഷം കാണിക്കുന്നത് രാത്രിയിൽ ഇന്ദ്രജയും വേദയും വിജയും കൂടി ഗൂഢാലോചനയിലാണ്. വേദ ചോദിക്കുന്നത്, ചേച്ചി എന്താ ആലോചിക്കുന്നത്? അതെ, ഞാൻ നാളെ നടക്കുന്ന രജിസ്ട്രേഷനെ കുറിച്ച് ആലോചിക്കുകയായിരുന്നു. അത് നമ്മൾ സമ്മതിച്ചല്ലേ, പിന്നെന്താ പ്രശ്നം എന്ന് ചോദിക്കുന്നുണ്ട് വിജയ്. അപ്പോൾ ഇന്ദ്രജ ചോദിക്കുന്നുണ്ട്, വെറും രജിസ്ട്രേഷൻ അല്ലാതെ ഡാഡി മറ്റെന്തെങ്കിലും ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിലോ? വേറെന്ത് ഉദ്ദേശിക്കാൻ എന്ന് വിജയ് ചോദിക്കുകയാണ്. അതെ, ഞങ്ങളുടെ ഡാഡി ഒരു കുറുക്കനാണ്. മമ്മ ഇത്രയും ഉടഞ്ഞു നിൽക്കുന്ന സമയത്ത് പോലും നന്ദിനിക്ക് വേണ്ടി സംസാരിക്കുന്നത് കണ്ടിട്ടുണ്ടോ? അതുപോലെ തന്നെ സൂര്യയെ കൊണ്ട് അവൾ സപ്പോർട്ട് ചെയ്യിപ്പിക്കുന്നത് കണ്ടിട്ടുണ്ടോ? നിയമപ്രകാരം സൂര്യയുടെ ഭാര്യയായി കഴിഞ്ഞാൽ അച്ഛന്റെ സമ്പത്തിൽ നിന്നും അതിലൊരു ഷെയർ അവൾക്ക് കൊടുക്കാൻ തീരുമാനിച്ചാലോ? അപ്പോൾ വേദ പറയുന്നത്, അതെങ്ങനെ പറ്റും? വേറെ എന്ത് കാര്യങ്ങൾ മമ്മി അറിയാതെ നടന്നാലും ഇത് നടത്താൻ പറ്റില്ല. നമ്മൾ ആരും അറിയാതെ ഈ രജിസ്റ്റർ വിവാഹം ഇത്രയും വരെ എത്തിച്ചത് ഡാഡിയാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇനി ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും ഉണ്ടാകുമോ എന്ന്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കാണ് അവിടേക്ക് യതീന്ദ്രൻ സാർ വരുന്നത്. ദേ ഡാഡി വരുന്നു എന്ന് പറയാൻ കേട്ടോ വേദ. അഡ്വക്കേറ്റ് ഇപ്പോൾ വിളിച്ചിരുന്നു, നാളെ രാവിലെയാണ് സൂര്യയുടെ നന്ദിനിയുടെ വിവാഹം രജിസ്റ്റർ ചെയ്യുന്നത്. നാളെ രാവിലെ പത്ത് മണിക്ക് നമുക്ക് എല്ലാവർക്കും ഇവിടെ നിന്നും ഇറങ്ങണം എന്ന് പറയാം. ഇനിയിപ്പോൾ ആന്റി ഇതറിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ഇപ്പോൾ അതൊന്നും ആലോചിച്ചിട്ടൊരു കാര്യവുമില്ല. അപ്പോൾ എന്തെങ്കിലും ഒരു വഴിയുണ്ടാക്കി ഇവിടെ നിന്നും ഇറങ്ങണം. ഡാഡി, ഈ വിവരം നന്ദിനി അറിഞ്ഞിട്ടില്ലല്ലോ, അവളെയും കൂടെ കൊണ്ടുപോകണ്ടേ എന്ന് ചോദിക്കുകയാണ് ഇന്ദ്രജ. അവളെ എന്തായാലും ഞാൻ എങ്ങനെയെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് കൺവിൻസ് ചെയ്തോളാം, എങ്ങനെയെങ്കിലും അവളെ കൊണ്ടേയല്ലേ പറ്റൂ എന്ന് പറയാണ്. മാത്രമല്ല രജിസ്റ്റർ ഓഫീസിൽ ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്, അവൾ അവിടെ ഒപ്പിടുകയും ചെയ്യും. എന്തായാലും നിങ്ങൾ രാവിലെ തന്നെ റെഡിയായി നിൽക്കും, ഞാൻ നന്ദിനിയോടൊന്ന് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് യതീന്ദ്ര സാർ അകത്തേക്ക് പോവാണ്. അപ്പോൾ വിജയ് പറയുന്നത്, കണ്ടില്ലേ അങ്കിളൊരു കുറുക്കൻ തന്നെയാണ്, എല്ലാ സെറ്റപ്പുകളും റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്ദ്രജ പറയും, തൽക്കാലം നമുക്ക് കൂടെ നിന്നേ പറ്റൂ, നന്ദിനി ഇവിടെ നിൽക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്, വരുന്നത് വരട്ടെ, നമുക്ക് ഡാഡിയോടൊപ്പം നിൽക്കാം എന്ന് പറയാണ്. ശേഷം കാണിക്കുന്നത് റൂമിൽ നന്ദിനിയാണ്. അവൾ സൂര്യക്കുള്ള വെള്ളമൊക്കെ അവിടെ ടേബിൾ കൊണ്ടുവന്ന് വെക്കുകയാണ്. ആ സമയത്ത് അവളുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരുന്നുണ്ട്. അത് ആരതിയായിരുന്നു. നന്ദിനി, നാളെ നമുക്ക് നല്ലൊരു ഓർഡർ കിട്ടിയിട്ടുണ്ട്, നീ പറഞ്ഞതനുസരിച്ച് നൂറ് പേർക്കുള്ളത് ഞാൻ എടുത്തിട്ടുണ്ട്, ഒരു പതിനൊന്ന് മണിയാകുമ്പോഴേക്കും നീ എൻ്റെ വീട്ടിലെത്തണം എന്ന് പറയാം. അങ്ങനെ നന്ദിനി റിപ്ലൈ കൊടുക്കുക. എന്നിട്ട് അവൾ ചിരിച്ചുകൊണ്ട് ഫോണിലേക്ക് നോക്കി നിൽക്കുകയാണ്. ഇതെല്ലാം അപ്പുറത്തും സൂര്യ കാണുന്നുണ്ടായിരുന്നു. അവൾ ചിരിച്ചു നോക്കി നിൽക്കുന്നത് അവനിങ്ങനെ ഒന്ന് കണ്ട് ആസ്വദിക്കുകയാണ്. ശേഷം നന്ദിനിയോട് ചോദിക്കുന്നുണ്ട്, ആരാണ്? നാട്ടിൽ നിന്റെ കൂട്ടുകാർ വല്ലവരും ആയിരിക്കും അല്ലേ? അതെ, എങ്ങനെ മനസ്സിലായെന്ന് അവൾ ചോദിക്കുന്നുണ്ട്. അല്ല, ഇത്രയും സന്തോഷത്തോടെ നിന്റെ മുഖത്ത് കാണണമെങ്കിൽ അത് നിന്റെ വീട്ടുകാരോ അവിടെയുള്ള കൂട്ടുകാരോ ആരെങ്കിലും ആയിരിക്കും. അല്ല, എന്താണ് ഇത്ര സന്തോഷത്തിന് കാരണം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നന്ദിനി ഒന്ന് ആലോചിച്ചിട്ട് അവിടെ നാട്ടിലുള്ള ഓരോ കാര്യങ്ങൾ പറയട്ടെ. അവിടെ ഒരു ചെമ്പരത്തിക്കാവുണ്ടെന്നും അതിലുള്ള ചെമ്പരത്തിപ്പൂക്കളെ കഥകളെ കുറിച്ചൊക്കെ പറയാണ്. ആ കഥയായിട്ട് സൂര്യ നന്നായിട്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴവിടേക്ക് യതീന്ദ്ര സാർ വരുന്നുണ്ട്. മോളെ നന്ദിനി വാ, ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറയാം. അപ്പോൾ സൂര്യ പറഞ്ഞിട്ട്, ഛേ അച്ഛൻ നശിപ്പിച്ചു, അവൾ ഓരോ കഥകൾ പറയുന്നത് ഞാൻ കേട്ടോണ്ടിരിക്കുക, അതിനിടക്കാണോ ഇപ്പോൾ അച്ഛൻ വിളിച്ചത്? അതൊന്നും സാരമില്ലടാ, നീ വാ മോളെ എന്ന് പറഞ്ഞ് നന്ദിനിയെ വിളിച്ചോണ്ട് പുറത്തേക്ക് പോവാണ്. എന്താ സാർ കാര്യം എന്നവൾ ചോദിക്കുന്നു. അതെ, നാളെയാണ് സൂര്യയുടെ പേരിൽ ഒരു പ്രോപ്പർട്ടി എടുക്കുന്നതിന് രജിസ്ട്രേഷൻ.
അതെന്തിനാ എന്നോട് പറയുന്നത് എന്ന് ചോദിക്കാൻ അവർ. നാളെ ഞങ്ങൾ രജിസ്റ്റർ ഓഫീസിലേക്ക് പോകുമ്പോൾ മോളും കൂടി കൂടെ വരണം. അപ്പോൾ നന്ദിനി പറയുന്നത്, ഞാനില്ല സർ, ഞാനിവിടെ സൂര്യസാറുടെ ഭാര്യയുടെ സ്ഥാനത്തിരിക്കുന്നത് കൊണ്ട് എല്ലാ കാര്യങ്ങളും എന്നോട് പറയണമെന്നുണ്ടാകും, പക്ഷെ അതിൻ്റെയൊന്നും ആവശ്യമില്ല സർ. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, അല്ല ആവശ്യമുണ്ട്, നാളെ പ്രോപ്പർട്ടി രജിസ്ട്രേഷന്റെ സമയത്ത് സാക്ഷിയായിട്ട് ഒപ്പിടേണ്ടത് മോളാണ്, കൂടെയുള്ള ഞങ്ങൾ വീട്ടുകാരല്ലേ, അപ്പോൾ പുറത്തു നിന്നും ഒരു അഡ്രസ്സ് വേണ്ടേ, അതുകൊണ്ടാണ് മോളെ കൂടെ കൂട്ടുന്നത്. ഇനി ഒരു തടസ്സവും പറയണ്ട, രാവിലെ പത്ത് മണിയാവുമ്പോഴേക്കും നീ ഇറങ്ങിക്കോണം, റെഡി ആയിക്കോണം കേട്ടോ എന്നൊക്കെ പറയാൻ. അങ്ങനെ നന്ദിനി മനസ്സിലാ മനസ്സോടെ ഓക്കെ എന്ന് പറയാൻ കേട്ടോ. അപ്പോഴാണ് സൂര്യൻ അവിടേക്ക് വരുന്നത്. എന്താണ് വെച്ചാ കാര്യം? അല്ല, നാളെ നിന്റെ പേരിലെ പ്രോപ്പർട്ടി രജിസ്ട്രേഷൻ അതിനെക്കുറിച്ച് പറയായിരുന്നു, അപ്പോൾ നന്ദിനിയും കൂടെ വരണ്ടേ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ സൂര്യ പറയുന്നത്, അതെ എന്തായാലും വരണം. അങ്ങനെ അവർ അച്ഛനും മകനും സംസാരിച്ചു കൊണ്ടിരിക്കടയിൽ നന്ദിനി അവിടെ നിന്ന് പോവാൻ കേട്ടോ. അപ്പോൾ സൂര്യയോടും അച്ഛൻ പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് എത്തിച്ചിട്ട് നീയായിട്ട് വൈകാൻ പാടില്ല, പത്ത് മണിയാകുമ്പോഴേക്കും ഇറങ്ങിക്കോണം എന്ന് പറയാം. അതേ അച്ഛാ, നാളെ എൻ്റെ കല്യാണം, അതുകൊണ്ട് ഞാൻ ഓൺ ടൈം തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് ചിരിച്ചുകൊണ്ട് അവൻ പോവാൻ. പിന്നീട് കാണിക്കുന്ന അടുത്ത ദിവസം രാവിലെയാണ്. ഇന്ദ്രജയും വേദയും വിജയൊക്കെ റെഡിയായിട്ട് ഹാളിൽ വന്ന് നിൽക്കുന്നുണ്ട്. സമയമായല്ലോ, എന്താ ആരെയും കാണാത്തത്, ഡാഡിയെയും കണ്ടില്ല എന്നൊക്കെ ഒരു പറയാണ്. അപ്പോഴാണ് അവിടേക്ക് യതീന്ദ്രൻ സാർ വരുന്നത്. നിങ്ങളൊക്കെ റെഡിയായോ എന്ന് ചോദിക്കുകയാണ്. അതേ ഡാഡി എന്നവർ പറയാൻ കേട്ടോ. അപ്പോൾ യതീന്ദ്രൻ സാർ പറയുന്നത്, ഒരു പ്രശ്നമുണ്ട്, പത്മ ഇതുവരേക്കും ഓഫീസിൽ പോയിട്ടില്ല. അയ്യോ മമ്മി പോയിട്ടില്ലേ എന്നവർ ചോദിക്കുന്നുണ്ട്. ഇല്ല, ഞാൻ നോക്കിയിട്ട് എന്തെങ്കിലും വഴിയുണ്ടോ നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം റൂമിലേക്ക് പോവാണ്. ആ സമയത്ത് പത്മയാകട്ടെ ഓഫീസിൽ പോകാൻ റെഡി ആയതിനു ശേഷം എന്തൊക്കെയോ തലക്ക് അസ്വസ്ഥത പോലെ തോന്നിയിട്ട് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ യതീന്ദ്രൻ സാർ അവിടേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, താൻ എന്താ ഇന്ന് ഓഫീസിൽ പോകുന്നില്ലേ? ഞാൻ ഓഫീസിൽ പോകാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്, പക്ഷേ എന്തോ തലക്ക് നല്ലൊരു തലവേദന എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അദ്ദേഹം ചോദിക്കുന്നു, എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്, ഇന്ന് ക്ലയന്റ് മീറ്റിങ്ങിനുള്ളതല്ലേ, താൻ എന്തായാലും പോകണം. അല്ല, താനിങ്ങനെ മീറ്റിംഗ് ഒന്നും ഒഴിവാക്കാറില്ലല്ലോ, മാത്രമല്ല ഇന്ന് വരെ പത്മ ഇങ്ങനെ ഒരു മീറ്റിങ്ങിനൊന്നും ഒഴിവാക്കിയില്ല എന്ന് ഇൻഡസ്ട്രിയിൽ വരെ വലിയ പേരാണ്. അതോ ഡോക്ടറുടെ അടുത്ത് പോകണോ എന്ന് ചോദിക്കുന്നുണ്ട്. വേണ്ട എന്ന് പറഞ്ഞിട്ട് പത്മ അവിടെ നിന്ന് എഴുന്നേൽക്കുക. അല്ല, നിങ്ങൾ ഇന്ന് പോകുന്നില്ലേ? ഒരു നിമിഷം അദ്ദേഹം അത് മറക്കട്ടോ, ഞാൻ എവിടെ എന്ന് ചോദിക്കും. അല്ല, ഇന്നെന്തോ ഒരു ജോൺ മത്തായിയുടെ കൂടെ പോകണമെന്നോ എന്തോ അർജന്റ് കാര്യം പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അദ്ദേഹം വേ അത് കൺവിൻസ് ചെയ്തിരിക്കണം, ആ അതെ അതെ ഞാൻ പോകാനിരിക്കുകയാണ്, എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ എന്ന് പറയാണ്. അങ്ങനെ അവസാനം പത്മ ഞാൻ എന്തായാലും ഓഫീസിൽ പോവുകയാണ് എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങാൻ കേട്ടോ. അങ്ങനെ ഇറങ്ങി താഴേക്കെത്തുമ്പോൾ മക്കൾ മൂന്ന് പേർ റെഡിയായി നിൽക്കുന്നത് കാണുന്നത്. അല്ല, നിങ്ങൾ എവിടേക്കാണ് പോകുന്നത്? മൂന്ന് പേർ റെഡി ആയിട്ടുണ്ടല്ലോ. അപ്പോൾ ഇന്ദ്രജ പറയുന്നുണ്ട്, അതെ എൻ്റെ ഫ്രണ്ടിന്റെ ഒരു വെഡിങ് ആനിവേഴ്സറി ആണ് ഇന്ന്, അതിന് പോകാൻ നിൽക്കുകയാണ് ഞാൻ. അപ്പോൾ വേദ പറയുന്നത്, ഞാൻ എന്തായാലും ചുമ്മാ നിൽക്കുകയല്ലേ, അപ്പൊ ചേച്ചിയുടെ കൂടെ പോകാമെന്ന് വിചാരിച്ചു. വിജയ് പറയുന്നുണ്ട്, ഞാൻ എന്തായാലും ഇന്ദ്രജയെ ആ ഫംഗ്ഷനെ ഇറക്കി വിട്ടിട്ട് നേരെ ഓഫീസിലേക്ക് വരാം എന്ന് പറയാണ്. അങ്ങനെ എന്തൊക്കെയൊരു കള്ളക്കളി ഉണ്ടല്ലോ നിങ്ങൾക്കിടയിൽ എന്ന് പറയാൻ അവർ. അതും പറഞ്ഞതിന് ശേഷം അവൾ നേരെ വണ്ടിയിൽ കയറി അവിടെ നിന്ന് യാത്രയാവുക. അതിനുശേഷം അവർക്ക് നാലു പേർക്കും നേരെ ശ്വാസം വീഴുകയാണ് കേട്ടോ. അല്ല, സൂര്യ ഇവിടെ അവനെ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും സൂര്യയും നന്ദിനി താഴേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ. ഡാഡി എല്ലാം ഓക്കെ അല്ലേ, നമുക്ക് പോകാം എന്ന് ചോദിക്കാം. ആകെ എന്നാൽ ഇറങ്ങിക്കോളൂ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ നന്ദിനിയും സൂര്യയും അവരുടെ കാറിലും മറ്റുള്ളവരെല്ലാവരും വിജയുടെ കൂടെയും മറ്റൊരു കാറിലും പോവുകയാണ്. പോകുന്ന വഴിക്ക് നന്ദിനി ചോദിക്കുന്നുണ്ട്, അല്ല സാറിന്റെ മുഖത്തൊരു സന്തോഷം കാണുന്നില്ലല്ലോ, വലിയ പ്രോപ്പർട്ടിയൊക്കെ രജിസ്റ്റർ ചെയ്യാൻ പോവുകയല്ലേ? അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അതെ.
പക്ഷെ എനിക്കതോ അത് വലിയൊരു തോന്നുന്നില്ല എന്ന് പറയാണ്. എന്താ സർ രജിസ്റ്റർ ചെയ്യാൻ പോകുന്നത് ചോദിക്കുന്നുണ്ട്. അത് എസ്റ്റേറ്റ് ആണ് എന്നവൻ പറയാണ്. അത് ശരി, എന്നിട്ട് നിങ്ങളുടെ മുഖത്തൊരു സന്തോഷമില്ലല്ലോ, ഞങ്ങൾ നാട്ടുപുറത്തായിരുന്നെങ്കിൽ എന്നൊക്കെ പറഞ്ഞ് അവിടുത്തെ കുറേ കഥകൾ അവൾ വിളമ്പാണ്. അവളുടെ ആ സംസാരവും നാട്ടുപുറത്തെ രീതികളും എല്ലാം കേട്ട് ആസ്വദിച്ചുകൊണ്ട് ഡ്രൈവ് ചെയ്ത് അവർ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അവസാനം അവർ രജിസ്റ്റർ ഓഫീസിലെത്തുകയാണ്. കാറിൽ നിന്നിറങ്ങിയ യതീന്ദ്ര സാറും മക്കളും സൂര്യയെയും നന്ദിനിയെയും വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും എത്തിയതിനു ശേഷം വാ നമുക്കിനി അകത്തേക്ക് പോകാം എന്ന് പറഞ്ഞ് യതീന്ദ്ര സാർ എല്ലാവരെയും വിളിച്ചുകൊണ്ട് അകത്തേക്ക് കയറുകയാണ്. ശേഷം രജിസ്ട്രേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ തെളിവുകളും കൊടുക്കുകയാണ് യതീന്ദ്ര സാർ. അവരുടെ ആ വെഡിങ് കാർഡും അതുപോലെ തന്നെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം കൊടുക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ഒന്നുകൂടി നന്ദിനിയോട് പറയുന്നു, മോളെ ഇത് മോളുടെ ഡീറ്റെയിൽസ് ആണ്, ഇതെല്ലാം റെഡിയല്ലേ ഒന്ന് വായിച്ചു നോക്കിക്കേ എന്ന് പറയുന്നുണ്ട് യതീന്ദ്ര സാർ. അങ്ങനെ നന്ദിനിയുടെ കയ്യിൽ ആ പേപ്പർ കൊടുക്കുന്നത്. നന്ദിനിയാട്ടെ അവളുടെ പേരും അമ്മയുടെ പേരും അച്ഛൻ്റെ പേരും വീട്ടഡ്രസ്സും കാര്യങ്ങളെല്ലാം വായിക്കാൻ കേട്ടോ. ശരിക്കും അവൾക്ക് അത്ഭുതം തോന്നുകയാണ്. അല്ല സാർ, എൻ്റെ ഈ വിവരങ്ങളെല്ലാം കറക്റ്റായിട്ട് എങ്ങനെയാണ് സാർ മനസ്സിലാക്കി? ഞാനത് സാറിനോട് പറഞ്ഞിട്ട് പോലും ഇല്ലായിരുന്നല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ യതീന്ദ്ര സാർ പറയുന്നുണ്ട്, അതൊക്കെ എനിക്കറിയാം മോളെ, നിന്റെ അച്ഛൻ സുദേവിനോട് ചോദിച്ചതിന് ശേഷമാണ് എല്ലാ കാര്യങ്ങളും ഞാൻ എഴുതി വെച്ചത്, എൻ്റെ എല്ലാം കറക്റ്റ് അല്ലേ എന്ന് ചോദിക്കാൻ. അങ്ങനെ അവൾ അതെ എന്ന് പറയാണ്. ശേഷം രണ്ടുപേർക്കും സൈൻ ചെയ്യാനുള്ള കോളം കൊടുക്കാൻ കേട്ടോ ഓഫീസർ. അങ്ങനെ ആദ്യം സൂര്യ സൈൻ ചെയ്യുന്നു, പിന്നീട് നന്ദിനിയും ചെയ്യാൻ കേട്ടോ. അതേസമയം രജിസ്റ്റർ ഓഫീസിൽ നിന്നുള്ള ഒരാള് മിത്രയുടെ അച്ഛൻ വിശ്വനാഥന്റെ ഒരു ഫ്രണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഇവിടെ നീക്കത്തിൽ സംശയം തോന്നുക. അങ്ങനെ അദ്ദേഹം അവിടെയുള്ള ആളുകളോട് ചോദിക്കുക, എന്താണ് അവിടെ നടക്കുന്നത്? അത് സൂര്യയുടെ വിവാഹ രജിസ്റ്റർ ചെയ്യുകയാണ് എന്ന് പറയാൻ. അങ്ങനെ ഉടൻ തന്നെ അദ്ദേഹം മാറി നിന്നിട്ട് വിശ്വനാഥനെ വിളിച്ചറിയിക്കുന്നുണ്ട്. അദ്ദേഹം വിളിക്കുന്ന പ്രകാരം അത് മിത്രയും അറിയാൻ. അവൾ ആകെ ഷോക്കാവുകയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞ് അവൾ ആകെ ഷോക്കായി വാട്ട് എന്നൊക്കെ ചോദിക്കുകയാണ്. ഡാഡി ഇതെങ്ങനെ അറിഞ്ഞു എന്ന് ചോദിക്കുന്നു. അങ്ങനെ എൻ്റെ പരിചയത്തിലുള്ള ഒരാൾ അവിടെ ഉണ്ടായിരുന്നു, അദ്ദേഹമാണ് വിളിച്ച് പറഞ്ഞത്. അങ്ങനെ മിത്ര ആകെ തകർന്നു പോവാൻ. ശേഷം അവളുടെ അമ്മയും ഈ വിവരം അറിയാണ്. അവർ പറയുന്നുണ്ട്, എന്തായാലും പത്മ ഇത് അറിയാൻ വഴിയില്ല, അവൾ അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും ഒരു വേലക്കാരി പെണ്ണിനെ മരുമകളായി സ്വീകരിക്കാൻ തയ്യാറാകില്ല. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് അവളെ അറിയിക്കണം, എന്നിട്ട് അവരുടെ ഉള്ള സമാധാനം കളയണം എന്ന് പറഞ്ഞിട്ട് പത്മയെ ഫോണിൽ വിളിക്കുകയാണ്. എന്താ പത്മ, നീ അറിഞ്ഞോ ഇന്ന് മകന്റെ വിവാഹ രജിസ്ട്രേഷൻ നടക്കുകയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അത് കേട്ട പത്മ, നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്? എൻ്റെ വീട്ടിൽ അങ്ങനെ യാതൊന്നും നടക്കുന്നില്ല എന്ന് പറയാം. അത് ആര് പറഞ്ഞു? പത്മയും അല്ലാതെ പത്മയുടെ ഭർത്താവും മക്കളും മോനും മരുമകളും എല്ലാവരും ഇന്ന് രജിസ്റ്റർ ഓഫീസിലെത്തിയിട്ടുണ്ട്. എന്നിട്ട് കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ. എല്ലാം കേട്ട് പത്മ ആകെ ഷോക്കാവാണ്. ദേഷ്യത്തോടു കൂടി തന്നെ അവൾ ഓഫീസിൽ നിന്ന് ഇറങ്ങി രജിസ്റ്റർ ഓഫീസിലേക്ക് നേരെ വരികയാണ്. അതേസമയം ഇവിടെ രജിസ്ട്രേഷൻ കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് നന്ദിനി ആരതിയുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ് കേട്ടോ.